ഇപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണ്. ഓരോ വീട്ടിലും കളങ്ങളും പ്രതിഷ്ഠാദിനങ്ങളും ഉത്സവങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കുടുംബത്തിലെയും കർമ്മങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കളത്തിൻ്റെ ഭാഗമായിട്ട് ഓരോരോ മൂർത്തികളേനും തുള്ളി വരുന്നതായ സമ്പ്രദായമുണ്ട്. അപ്പോൾ ഒന്നുകിൽ ആ കർമ്മത്തിൻ്റെ മുന്നേ ഇരിക്കാം താലം എഴുന്നള്ളിപ്പ്. ആ താലം എഴുന്നള്ളിപ്പോട് കൂടിയിട്ട് ദേവീദേവന്മാരാരൊക്കെയാണെങ്കിൽ അവരെ വെളിച്ചപ്പാടന്മാർ ആയിട്ടുള്ളവർ കെട്ടിച്ചുറ്റി തുള്ളിയിട്ട് താലത്തോടു കൂടി അവരുടെ വീട്ടിലേക്ക് എഴുന്നള്ളി വന്ന് പ്രദക്ഷിണം വെച്ച് ആ ക്ഷേത്രത്തിന് അല്ലെങ്കിൽ എവിടേക്കാണ് പ്രദക്ഷിണം വെച്ച് താലം ചെരിയുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പം അത് തുള്ളക്കാരുണ്ടായിരിക്കും, പുറമെന്ന് വിളിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ളവരുണ്ടായിരിക്കും. അപ്പം ആ ചടങ്ങ് മാത്രം നടത്തുന്നവരും ഉണ്ടായിരിക്കാം. ആ ചടങ്ങ് മാത്രം, വലിയ കാര്യമായിട്ടുള്ളതായ കാര്യങ്ങളൊന്നുമില്ലാതെ. എന്നാൽ കർമ്മങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന സമയത്ത് പൊട്ടിത്തെറിച്ച പോലെ ചില കോമരക്കാരുണ്ടാകാറുണ്ട്. അവിടുത്തെ ഗുരുമുത്തച്ഛനോ അവിടുത്തെ വിഷ്ണുമായിക്കോ ചാത്തനോ വീരഭദ്രനോ ഹനുമാൻ സ്വാമിക്കോ കരിങ്കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റേത് മൂർ ഭദ്രകാളിക്കോ ഏത് മൂർത്തികൾക്കായാലും അവിടെ പെട്ടെന്ന് അങ്ങനെ തുള്ളി വരാറുണ്ട്. തുള്ളി വന്നിട്ടുള്ള വന്നിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. ചിലപ്പോൾ അദ്ദേഹം മുൻകൂട്ടി കരുതലൊന്നും ഉണ്ടാകില്ല. ചിലവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് കളമാടി കലശമാടിയിട്ടൊക്കെ കലശാടിയിട്ടൊക്കെ ചില തുള്ളി വരുന്നവരുണ്ട്. ചിലവർക്ക് അതിനൊന്നും ആവശ്യമില്ല. ആ ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളും ഗുരുത്ത ജന്മാന്തരം അനുഗ്രഹം ഉണ്ടെച്ചെങ്കിൽ അവരാ സമയത്ത് അവരെത്തി വരും. അവർക്ക് മുൻകരുതലൊന്നും വേണ്ട. അപ്പൊ ചിലവര് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ടൊക്കെ ആവും അതിനു വേണ്ടി തുള്ളി വരാൻ എത്തി വരാനും ഒക്കെ ആയിട്ട് പറയാം. ചിലവർ തുള്ളി വന്നു കഴിഞ്ഞാൽ കൽപ്പന പറഞ്ഞുകൊള്ളണമെന്നില്ല. ചിലവര് വന്നു അതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാണ്, ഞാൻ ഇന്നാളാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് ചോദിക്കും മുത്തച്ഛനാണോ, അല്ല, അല്ലെങ്കിൽ ആരാ. അപ്പൊ ചിലപ്പോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തലയുമ്പോ ഇങ്ങനെ ആക്കലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ദേവിയാണോ, അല്ല, ഞാൻ ഇന്നാളാ, ആ എന്താ സന്തോഷമായുണ്ടോ, ആ സന്തോഷമായുണ്ട്, ശരി ഞാൻ പാർക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ആധികാരികമായിട്ട് ഞാൻ ഇന്ന ആളാണ്, ഞാൻ വിഷ്ണുവാ ചാത്തനാണ്, അല്ലെങ്കിൽ ഞാൻ ഭദ്രകാളിയാണ്, ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ ഗുരുമുത്തപ്പനാണ്, എൻ്റെ കളത്തിന് എൻ്റെ സന്താനങ്ങൾ ഇന്നമാരൊക്കെ ചെയ്തു കാരണം കൊണ്ട് ഞാനതിൽ സന്തോഷത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഒപ്പം ഉണ്ടായിക്കൊണ്ട് എൻ്റെ സന്താനങ്ങളെല്ലാവരും ഒത്തൊരുമോട് കൂടി നിൽക്കണം അങ്ങനൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് പോകുന്നവരുണ്ട്.
ഇനി അതൊന്നുമില്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് ആ സമയം നീക്കണവരുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു വന്നത് എന്താ കാരണം വെച്ചാല്, അപ്പൊ അതില് ഇന്ന് പ്രത്യേകിച്ച് ഒരു സുഹൃത്ത് ഇങ്ങനെ ആവശ്യം അങ്ങനെ പറയേണ്ട, അദ്ദേഹത്തിന് മാത്രം സംശയമാണത്. അപ്പൊ അത് ഞാൻ ഇതിൽ കൂടി മറുപടി കൊടുക്കുന്നത് കാരണം എന്താ വെച്ചാല്, ഒരുപാട് ആളുകൾ ഇതേപോലെ കേൾക്കാൻ ആഗ്രഹമുള്ളവരും ചെയ്യുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ഇരുന്നാലും ഈ മൂർത്തികൾക്ക് നമ്മൾ നോലമ്പെടുത്തു തുള്ളാനായിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി നിന്നു, കച്ചൊക്കെ കെട്ടിയിട്ട് നിന്നു. ചിലപ്പോൾ തുള്ളിക്കൊള്ളണമെന്നില്ല. മറ്റുള്ള ഒരു അഞ്ചാറ് അഞ്ചാറ് പേരൊക്കെ ഒരുമിച്ച് നിന്നിട്ട് അവിടെ തുള്ളക്കുട്ടും കൊട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്തോ പെട്ടെന്ന് ഇവരൊക്കെ തുള്ളും, ചിലപ്പോൾ ആരും തുള്ളിയുന്നില്ല എന്ന് വരും. അപ്പൊ അതിൽ പേടിക്കാനില്ല, എന്തെങ്കിലും കാര്യം ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ വരാത്തത് എന്നുള്ളത് കാണാം. ആർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്? ആ കുടുംബത്തിലെ ഏത് മൂർത്തികൾക്ക് തുള്ളാനാണ് തുള്ളാത്ത ആള്, അല്ലെങ്കിൽ അദ്ദേഹം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു എത്താൻ നിന്നിട്ടുണ്ടായിരുന്നത്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ, അതിനെ പറ്റിയാണ് ചിന്തിക്കുക. കരിങ്കുട്ടിക്കാവാം, ചാത്തനെയാവാം, ദേവിക്കാവാം, ഹനുമാൻ സ്വാമിക്കോ ഗുളികനോ മുത്തച്ഛനോ മലബാരമൂർത്തികൾക്കോ ആർക്കും ആവാം. ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും ബന്ധനങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ അല്ലെങ്കിൽ തുള്ളാൻ നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും പ്രേതബാധകളോ പ്രേത ദുരിതങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് എത്തി വരാനായിട്ട് കഴിയില്ല. അല്ലെങ്കിൽ തൊഴിലിൽ ബന്ധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ ചിലപ്പോൾ ഉദ്ദേശിച്ച പോലെ ചിലവര് വന്നു കഴിഞ്ഞാൽ ആ വന്നതിൻ്റെ ഒപ്പം കൂടിയിട്ട് അത് അവർ അവർ അതങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കും. അവർക്ക് ചിലപ്പോൾ പരിചയമുള്ളവരായിരിക്കും. ചിലവർ വിചാരിക്കും ആ ദേവത എത്തി വരട്ടെ, എൻ്റെ ശരീരത്തിൽ വന്നിട്ട് അദ്ദേഹം ഞാനായിട്ട് പറയുന്നില്ല അദ്ദേഹമായിട്ട് പറയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അവർ നിൽക്കലുണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരു ഇളക്കത്തോടു കൂടിയിട്ട് വരിക, അത് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി അങ്ങോട്ട് ചേർന്ന് പോകണം. പിന്നെ പറയേണ്ട കാര്യം അത് ആ പറയേണ്ട സമയത്ത് അത് ആ ഗുരുമുത്തച്ഛന്മാരോ ആരെങ്കിലും തോന്നിച്ചോളും. അപ്പൊ അതിന്റെ കാര്യം അത്രയ്ക്കുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മത്തില് ആ വീട്ടിൽ എവിടെയാണ് തുള്ളുന്നത്, എവിടെയാണ് വെച്ചെങ്കിൽ ആ മൂർത്തികൾക്ക് ബന്ധനങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ഉദ്ദേശിച്ച പോലെ കൃത്യമായിട്ട് കർമ്മി വിചാരിച്ച പോലെ ഫലം കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് സങ്കടപ്പെടണ്ട. ഏഴും പതിനാലൊക്കെ നോൽമ്പെടുത്ത് കൃത്യമായിട്ട് കാത്തിരിക്കുക. പിന്നെ എല്ലാവർക്കും ഇതിനോട് യോഗം ഉണ്ടായിരിക്കില്ല, ഒരു ഒരു ചേർച്ച വേണ്ടേ. ഞാൻ പറഞ്ഞ നേരത്തെ ഇതിന് താല്പര്യമില്ലാത്ത ആളും പെട്ടെന്ന് ചാടി തുള്ളി വരിക. ചിലവർ എത്ര നോൽമ്പെടുത്താലും ചിലപ്പോൾ തുള്ളിയൊന്നും വരില്ല. എങ്കിലും ആ ഭഗവാന്റെ അനുഗ്രഹം മരിക്കുന്നവരെ അദ്ദേഹത്തിനുണ്ടായിരിക്കും. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തി ചിന്തിക്കുക. അതുകൊണ്ട് മനസ്സിനെ വിഷമാക്കിയിട്ട് സ്മോള് അല്ലെ വെള്ളം കഴിക്കേണ്ട ഒരു അവസരത്തേക്ക് വരരുത്. കാരണം ഞാൻ ഇത്ര ദിവസം നിന്നു, ഞാൻ തുള്ളാൻ നിന്നു, എൻ്റെ ശരീരത്തിലേക്ക് വന്നില്ല, അവരുടെ ശരീരത്തിലൊക്കെ വന്നു, ഞാൻ എന്തിനാ അങ്ങനെ ഇരിക്കും, നാണക്കേടായി നാണക്കേടായിരുന്നു. അദ്ദേഹത്തിന്റെ വിഷമം അതാ, മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കേടായി. അപ്പൊ അതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഈ പണി നിർത്താൻ, ഞാൻ ഇനി ചെയ്യില്ല എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് മാറാനായിട്ട് വെള്ളം കഴിച്ചിട്ട് അതൊരു ആ ഒരു ഷോക്ക് അദ്ദേഹത്തിന്റെ ഒരുപാട് കാലം അങ്ങനെ നിൽക്കും. അപ്പൊ അത് അതിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ്.
പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം എല്ലാ ആളുകളും എത്തി, എൻ്റെ ശരീരത്തിലേക്ക് എന്താ വരാഞ്ഞത്, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ? ആ കാരണം അതിൻ്റെ പരിഹാരം എന്നത് കണ്ടെത്തുക. ചിലപ്പോൾ ഇവരൊക്കെ കൃത്യമായിട്ട് ആ വ്രതം വ്രതം കൃത്യമായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരിക്കും. ഇദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് ചിലപ്പോൾ ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, ആ ദൈവത്തിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, അങ്ങനെയും വരാം. അപ്പൊ ഈ ചാൻസ് പോയാൽ അടുത്ത ചാൻസിൽ കൃത്യമായിട്ടൊരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുക. ആ വ്രതം എന്ന് പറഞ്ഞാൽ നല്ല വ്രതമായിരിക്കണം. വ്രതം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആവരുത്. ചിലവർക്ക് എന്തിനും ആ യോഗം അവരുടെ തലയിൽ എഴുതിയിട്ട് വെച്ചാൽ അതുമാതിരി വരിക, അവരതിനു വേണ്ടി തപസ്സൊന്നും ഇരിക്കണ്ട. ചിലർ നാൽപ്പത്തൊന്നിന് ഒരു മാസം ഒരു വർഷം ഇരുന്നാലും ചിലപ്പോൾ കാര്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ടൊന്നും പേടിക്കണ്ട. ഗുരുമുത്തച്ഛന്മാരൊക്കെ അവർക്ക് നിത്യം പ്രാർത്ഥിക്കുക, നിത്യം വിളിക്കുക. അതേപോലെ തന്നെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇപ്പൊ ഈ സാധാരണക്കാർക്ക് നല്ലൊരു ആരോഗ്യവാനാണ് വെച്ച് മരിക്കുന്നവർ യാതൊരു പ്രശ്നം വേണ്ട. ആ സമയം ഒരു അറ്റാക്ക് വന്നൊരാൾ ആൾക്കാണെങ്കിലോ അവനെ ഏതാണ്ട് മരിക്കുന്നവരെ ഈ മരുന്നും മന്ത്രം മിഷനറിയുടെ സഹായത്തോടെ അവൻ ജീ ജീവിച്ചു പോവുക, അല്ലെങ്കിൽ കിഡ്നി കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ. അപ്പൊ അതേപോലെ എന്തെങ്കിലും ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദുരിതത്തിനെ അവിടുന്ന് അവനെ വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഓൾറെഡി നല്ല സമയമാണ്, ഈശ്വരന്മാർക്ക് അനുകൂലങ്ങളുണ്ട്. ആയതെങ്കിലും ഗുരുമുത്തച്ഛന്മാരുടെ ആയിരം ആയുസ് എന്ന് പറയും, അവരുടെ ജന്മജന്മാന്തരമായിട്ട് അവരുടെയാണ് ആയുസ്സെങ്കിൽ അവൾ ആളെങ്ങനെ കളിച്ചാലും ഏത് വഴിക്ക് പോയാലും അവൻ അവിടെ വന്നിട്ട് കൃത്യമായിരിക്കും. ആ തുള്ളുന്ന സമയത്ത് ആ കർമ്മ മേഖലയിൽ അവൻ കൃത്യമായിട്ട് അവൻ തെളിഞ്ഞു വരും. മറ്റൊരാൾക്കും ചിലപ്പോൾ അതുപോലെ ആയിന്ന് വരില്ല. നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല. അത് ഇതാണ് അതിൻ്റെ കാര്യം. അപ്പൊ എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കാം, ധർമ്മദൈവങ്ങളെ പ്രാർത്ഥിക്കുക. അതിലുപരി ഏതെങ്കിലും ബന്ധനങ്ങളോ ദുരിതങ്ങളോ ധർമ്മദൈവങ്ങൾക്കുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. ആ ചിന്തിച്ചതിന് ശേഷം വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ടോ ഒന്ന് നോക്കുക. പിന്നെ കൂടുതൽ വിഷമിക്കാതിരിക്കണമെങ്കിൽ ഇദ്ദേഹം അനത്തി വരാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ട് എന്ന് കണ്ടാൽ സന്തോഷത്തോടു കൂടി നിൽക്കുക. അവൻ വരില്ല എന്നുണ്ട് വെച്ചെങ്കിൽ മനഃപൂർവ്വം ഒന്ന് മാറി നിൽക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയാസം ഉണ്ടാവില്ല. അല്ലാണ്ട് കുറെ കാര്യങ്ങളൊന്നും പഠിച്ചെടുക്കാനൊന്നുമില്ല. അപ്പൊ അതില് തുള്ളുന്ന ആളുകളുണ്ട്, അതിൻ്റെ ഐഡിയാസുകളുണ്ട്. അത് തുള്ളുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക. അതിലുപരി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഇത് ആ ദേവി അല്ലെങ്കിൽ ദേവൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതെല്ലാവർക്കും കിട്ടുന്ന സിദ്ധിയല്ല അത്. ആ ദേവനോ അല്ലെങ്കിൽ ഏതാ മൂർത്തി വെച്ചെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അവർക്കത് കാണിച്ചു കൊടുക്കുക, അവരുടെ കണ്ണിൽ മനസ്സിൽ കാണിച്ചു കൊടുക്കുക, ഇന്നത് പറയണം ഇന്നത് പറയണം, അല്ലെങ്കിൽ അവര് ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ചില ദൈവ ദൈവങ്ങൾ വന്നു, അല്ലെങ്കിൽ ചില പ്രേതങ്ങളാണ് വന്നിരിക്കുന്നത്. അവര് അവർ ചിലപ്പോൾ കണ്ണടച്ചിരുന്നിട്ടാവും ചിലപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ തുള്ളണവരായാലും ശരി, ഇപ്പൊ നാഗത്തിനെ തുള്ളണതായാലും ശരി, അത് പെട്ടെന്ന് സ്പീഡിൽ അവിടെ വന്നെത്തും നാഗം. അദ്ദേഹം കണ്ണൊക്കെ അടച്ചിട്ടാ വരുന്നിട്ട് മുടിയൊക്കെ ഇട്ട് വീശിട്ട് നല്ല കൽപ്പന പറയാം. ആളെ നോക്കിയിട്ടല്ല, എന്ത് എന്താ ആൾക്ക് ഇദ്ദേഹമാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അദ്ദേഹമാണ് ശരീരത്തിൽ ഉണ്ടാകുക. അപ്പൊ അതേപോലെ തന്നെ ഈ ദേവതകള് ദൈവധാന്മാര് ശരീരത്തിൽ വരാനും അവരായിട്ട് പറഞ്ഞു കൊടുക്കാനും അതിനൊരു യോഗം ഭാഗ്യം വേണം. അതുള്ളവനെ കൃത്യമായിട്ട് വരും. അല്ലാത്തവർക്ക് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്നിരിക്കുന്ന മൂർത്തികളെനോ നമസ്കരിക്കുക, കുറ്റം പറയാതെ പറയുന്നവനെ ചതിക്കരുത്. കൂട്ടത്തില് നമ്മൾ തറവാട്ടിലൊരു അഞ്ചാള് നിന്നു, അഞ്ചാളില് മൂന്നാള് തുള്ളിയുള്ളൂ അല്ലെങ്കിൽ ഒരാൾ തുള്ളിയുള്ളൂ. അവൻ കൃത്യമായിട്ട് വിചാരിക്കാത്തതിനായിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന ആളുകൾ, ഒരു ബന്ധമില്ലാത്ത അറിയാത്ത ആളുകളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുന്നേ കഴിഞ്ഞു പോയതും ഇപ്പോൾ ഉള്ളതും ഇനി വരാനുള്ളതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവൻ വലിയ ആളാവരുത്, അവൻ ഇത്രയും വലിയ ആളായോ, ഞാൻ അവനെ ഒതുക്കി തരണ്ട് അങ്ങനെ വിചാരിക്കുന്നവരുണ്ടോ. അപ്പൊ അത്തരം നീചമായിട്ടുള്ള ചിന്തകൾ മനസ്സിലേക്കേ വരരുത്. നമ്മുടെ കുടുംബത്തിൽ ഒരാളുണ്ടല്ലോ, അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ ആ ഒരു ധാരണ ഉണ്ടല്ലോ, അത് തന്നെ ആ ദൈവത്തിന്റെ അവൻ അവന്റെ ശരീരത്തിൽ വരണ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വരണ ദൈവത്തിന്റെ ഇഷ്ടം നമ്മളോടുണ്ടാവും. അല്ല അദ്ദേഹത്തിനെ കുത്താൻ നോക്കിയാലോ അദ്ദേഹം ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. അദ്ദേഹത്തിനുള്ള ശരീരത്തിലെ മൂർത്തി നമ്മളപ്പ കിട്ടിയില്ലെങ്കിൽ പിന്നീട് കിട്ടിയ ഗ്യാപ്പിൽ ശരിക്കും താഴ് ചവിട്ടി താഴ്ത്തും. അപ്പോൾ എല്ലാവരും ആ കുടുംബത്തെ മക്കളാണെന്നും എല്ലാവരും ആ മൂർത്തികളൊക്കെ ആ കുടുംബത്തിലെ മൂർത്തികളാണെന്നും ഗുരുമുത്തച്ഛന്മാരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരുടെ നന്മയ്ക്കായിട്ട്, നിങ്ങളുടെ നന്മയ്ക്കായിട്ട് നിങ്ങൾ അവരെ സേവിക്കുക, ഉപാസിക്കുക, പ്രാർത്ഥിക്കുക, കർമ്മങ്ങൾ ചെയ്യുക, അവരുടെ പോരായ്മകൾ നീക്കുക. അങ്ങനെ വരുമ്പോൾ അവരവിടെ സന്തോഷമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അനുകൂലം ഉണ്ടാകും. അപ്പോൾ നല്ലൊരു ഇരുട്ടുള്ള സമയമാണ് വിചാരിക്കുക. അത് നമ്മളൊരു തീ കത്തിക്കുക, ഒരു ലൈറ്റ്, ആ ലൈറ്റിൻ്റെ അപ്പുറത്തൊരു ഗ്ലാസ്സോ കണ്ണാടിയോ ഒരു ഷീറ്റോ ആയിരിക്കും വിചാരിക്കുക. ആ പ്രകാശത്തിൽ ഇതിൻ്റെ ഇന്ന് കിട്ടുന്ന പ്രകാശം ആ പരിസരത്തേക്ക് എല്ലായിടത്തും കിട്ടും. അതേപോലെ തന്നെ ആ ദേവനോട് ചാരി നിൽക്കുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ തുള്ളാത്തവര് ഇതിനു വേണ്ടി കാത്തു നിന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ പതിനാലോ അല്ലെങ്കിൽ ഏഴോ പതിനാലോ നാൽപ്പത്തൊന്നോ ദിവസം വ്രതമെടുത്തു, എന്നിട്ട് എനിക്ക് തുള്ളാൻ പറ്റിയില്ല, അങ്ങനെ ഒരു മാനസിക ചിന്തയോട് കൂടിയിട്ട് വിഷമമുണ്ടാക്കുന്ന ഒരു തരത്തിലേക്ക് വരരുത്. എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കുക, ശ്രമിക്കുക, ശ്രമിക്കും തോറും മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, മനസ്സ് ശുദ്ധമായിരിക്കണം, കുറ്റം ഉണ്ടാവരുത്, മറ്റുള്ള കുത്തുന്നൊരിതുണ്ടാവരുത്. അപ്പോൾ നന്മകൾ നേരുന്നു, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പറഞ്ഞു, മൂർത്തികൾക്ക് ഏതെങ്കിലും ബന്ധനങ്ങളോ ദുരിതങ്ങളോ ഉണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ മണപതി സ്ഥാനത്തേക്ക് എല്ലാ മൂർത്തികൾ അവർക്ക് ചിലപ്പോൾ കൃത്യമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രേത ദുരിതങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിലും ആ മൂർത്തികൾക്ക് ഏതെങ്കിലും പ്രേത ദുരിതങ്ങളോ ബന്ധനങ്ങളോ മറ്റ് അശുദ്ധികളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഉദ്ദേശിച്ച പോലെ വരാനുള്ള സാധ്യത കുറവുണ്ടാവും. അതുപോലെ അവർക്ക് ഉത്തമത്തിലാണോ മധ്യമത്തിലാണോ കർമ്മം കൊടുത്തിരുന്നത്, ആ ഉത്തമത്തിലാണെങ്കിൽ ഉത്തമത്തിലും മധ്യമത്തിലാണ് കർമ്മം കൊടുത്തിരുന്നെങ്കിൽ ആ മധ്യമത്തിലും കർമ്മം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അവർക്ക് കള്ള്, ഗുരുതി, കോഴി ഇതൊക്കെ അറുത്തിട്ടാണ് അവർക്ക് കർമ്മപ്രീതി വരുത്തിണ്ടായിരുന്നത് എങ്കിൽ അത് തന്നെ ചെയ്യണം. കുമ്പളങ്ങയോ അതേപോലെ തന്നെ ഇളനീരിൽ തേനൊഴിച്ചിട്ടുള്ള സംഭവങ്ങളോ അതൊന്നും അവിടെ പറ്റില്ല. അത് പറ്റുന്ന മൂർത്തികൾക്ക് അവർ ചെയ്തോളും. മറ്റുള്ളതായ ഈ ഇതേപോലെ കാർമ്മന്മാര് അവരെ കുടിവെച്ചിരുന്ന സമയത്ത് അവർക്ക് എന്തായിരുന്നു കടം കർമ്മം കൊടുത്തിരുന്നത്? അതേപോലെ തന്നെ വെച്ച് നിവേദിച്ചിരുന്നോ, അറുത്ത് കർമ്മം കൊടുത്തിരുന്നോ? അറുത്ത് കർമ്മം കൊടുത്താൽ അത് വെച്ച് അവർക്ക് നിവേദിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നോ? അത് കൃത്യമായിട്ട് തന്നെ അവരെ സന്തതി പരമ്പരകളും അത് ചെയ്തു പോകണം. അത് അവിടെ വെച്ചിട്ട് അവരെ നിർത്തി പോരുകയാണെങ്കിൽ അവർക്ക് അതുകൊണ്ട് യാതൊരു തരത്തിലുള്ളതായ അനുഗ്രഹങ്ങൾ ഉണ്ടാവില്ല, ഉദ്ദേശിച്ച പോലെ ഒരു കാര്യം നടക്കില്ല. അവർക്ക് ഭക്ഷണം കിട്ടാതെ സങ്കടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പൊ ആ അവർക്ക് ആ കള്ള്, ഗുരുതി, കോഴി ബ്രാണ്ടി എന്താ വെച്ചാൽ വെച്ച് കളം കെട്ടിയിട്ട് അതിന് കളം കെട്ടിയിട്ട് അല്ലാത്ത പക്ഷം എങ്ങനെയാണ് ചില ചെയ്യുക, എന്നിട്ട് ഗുരുതിയൊക്കെ കമഴ്ത്തുക. അപ്പോഴാണ് അവരുടെ ദുരിതങ്ങളൊക്കെ തീർത്ത് നല്ലൊരിതാവുക. അങ്ങനെ വരുമ്പോഴാണ് ഇവര് വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ വരിക. പിന്നെ നല്ലൊരു കർമ്മിയാന്ന് വിചാരിക്കുക. ആ ചില കർമ്മികള് വെളിച്ചപ്പാടുമാര് തുള്ളാ നിന്നാ തുള്ളാത്തൊക്കെ ഉണ്ടായിരിക്കും. ഇതിപ്പോ തീരെ അറിയാത്തവരുടെ കാര്യം പറഞ്ഞ് തുള്ളി നല്ല പഴക്കം സിദ്ധിച്ചിട്ടുള്ളതായ വെളിച്ചപ്പാടന്മാരൊക്കെ അവർക്ക് കർമ്മ അവരുടെ കർമ്മ മേഖല ഇതായതുകൊണ്ട് തന്നെ ചിലവർക്ക് കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തു വെച്ചിരിക്കും. ഇദ്ദേഹം തുള്ളാൻ പാടില്ല, തുള്ളിയാലും ആ സദസ്സിൽ വെച്ചിട്ട് വായ തുറക്കാൻ പാടില്ല, നല്ല വാക്ക് പറയാൻ പാടില്ല, അവിടെ ആണാവാൻ പാടില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് ബന്ധിക്കുന്ന ഒരുപാട് ആളുകൾ മുന്നേ ചെയ്തിട്ടുള്ളവരുടെ ഉണ്ട്. എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ അവരെ പേരും വീട്ടുപേരൊക്കെ പറഞ്ഞിട്ട് ബന്ധിച്ച് അവിടെ എവിടെയെങ്കിലും പരിസരത്തൊക്കെ കെട്ടിയിട്ട് അല്ലെങ്കിൽ വല്ല മരത്തമ്മ എന്ന കുറ്റിയുമൊക്കെ എഴുതി അവിടെ ആണി അടിച്ചിട്ടില്ലോ അല്ലെങ്കിൽ ജപിച്ചിടില്ലോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല. ചെയ്യണോ പവറുള്ള ആളായിരിക്കാം, ഇവനെ കിട്ടി പവറുള്ളവരെ എനിക്ക് ചെയ്യണ്ടാകുക അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചുണ്ടാകുക. അപ്പൊ അങ്ങനെ വരുമ്പോഴും അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ കണ്ണിന്ന് കണ്ണുനീര് വരുള്ളൂ, പറയാൻ പറ്റുന്നില്ല എന്നുള്ള, വായ തുറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വന്നാലും അദ്ദേഹത്തിന് കുറ്റം പറയരുത്. എന്തുകൊണ്ടാണ്, ആരായിരുന്നു ഇതിന് പിന്നില്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിനെ വരാതിരിക്കാനുള്ള സംസാരിക്കാനുള്ള കാരണം, സംസാരിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ ദേവത വരാതിരിക്കാനുള്ള കാരണം, തുള്ളിയിട്ടും എന്തുകൊണ്ട് കൽപ്പന പറഞ്ഞില്ല, അതൊക്കെ അറിഞ്ഞ് അതിന്റെ ദുരിതങ്ങൾ ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പല ചതികളും വഞ്ചനകളും നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഓരോ മേഖല പോലെ തന്നെ ഇതും. അപ്പൊ അങ്ങനെയുള്ളതായ ബന്ധനങ്ങളോ അതേപോലെ തന്നെ പ്രേത ദുരിതങ്ങളോ, ഇപ്പൊ കർമ്മം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പം പ്രേതബന്ധങ്ങളോ അവരുടെ അശുദ്ധികളൊക്കെ ഉണ്ട് വെച്ചെങ്കിലും വരില്ല. അതേപോലെ തന്നെ ഈ കുടുംബത്തിലേക്ക് മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ ദുർമരണപ്പെട്ടോ എന്തോ ആവട്ടെ കർമ്മികള്, ആ കർമ്മികളും അശുദ്ധിയോടുകൂടി പ്രേത ദുരിതത്തോടുകൂടി നിൽക്കണമെന്ന് വെച്ചെങ്കിൽ ഉദ്ദേശിച്ച പോലെ ഫലങ്ങൾ ഉണ്ടായെന്ന് വരില്ല. അപ്പൊ അത് എന്തൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശരി, കൃത്യമായിട്ട് അറിഞ്ഞ് കൃത്യമായിട്ട് അതിന്റെ ദുരിതങ്ങൾ തീർത്ത് പരിഹരിക്കുക, കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ ഉത്തമത്തിലൂടെ ചെയ്യാ ചെയ്യാം, മധ്യമത്തിൽ കർമ്മം ചെയ്യണവർക്ക് മധ്യമത്തിൽ ചെയ്യാം. അങ്ങനൊക്കെ ചെയ്യുമ്പോൾ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഈ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.